നോവലായാലും സിനിമയായാലും കലാസൃഷ്ടിയായാലും അത് കേവലമായ ഒരു നിർമ്മിതിയല്ല, കലാസൃഷ്ടിയല്ല, മറിച്ച് ജീവിതമാണെന്നൊരു ബോധ്യപ്പെടൽ വായനക്കിടയിലോ ആസ്വാദനത്തിനിടയിലോ ആസ്വാദകരിൽ ഒരു മാറ്റം സംഭവിപ്പിക്കും. നമ്മളറിയാതെയാണ് അത്തരം മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നത്. ആ മാറ്റം എന്ന് പറയുന്നതിൻ്റെ ഭാഗമാണ് കഥാപാത്രം മനുഷ്യനായിത്തീരുന്നത്. കഥാപാത്രവും അഭിനയിച്ചവരും എന്ന് പറയുന്നത് മാറി അനുഭവിച്ചവരാണത്. നമ്മുടെ ദുഃഖങ്ങൾ അനുഭവിച്ചു വന്ന സഹോദര തുല്യരായ മനുഷ്യരായി കഥാപാത്രങ്ങൾ മാറുന്നതാണ് എല്ലാ ക്ലാസിക് കലകളുടെയും ആത്യന്തികമായ വിജയത്തിൻ്റെ ഉത്തമമായ നിദാനം. ആ തരത്തിൽ നോക്കുമ്പോൾ കിലുക്കത്തിനൊരു ക്ലാസിക് പരിവേഷം കൂടി നമുക്ക് നൽകേണ്ടി വരും. കേവലമായ ചിരി മാത്രം അടങ്ങിയിട്ടുള്ളൊരു ചിരിപ്പടമല്ല, മറിച്ച് വലിയ ഒരു ആശയത്തെ, മനുഷ്യന് പണത്തിനോട് ആർത്തി വന്നാൽ എന്താപത്തെന്ന് നമുക്ക് കാട്ടിത്തരുന്ന, ആ വഴിയിലൂടെ സഞ്ചരിക്കരുത് എന്ന താക്കീത് തരുന്ന ഒരു സിനിമയും ഒരു കലാസൃഷ്ടിയുമാണ്.